എല്ലാ കേക്കിനും ബേസ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വാനില സ്പൻച് കേക്കാണ് ഇത്. ഇതിൽ നമ്മൾ ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ചേർത്തിട്ടില്ല. അപ്പോൾ നോക്കിയാലോ. അതിനുവേണ്ടി നമ്മൾ നല്ല ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുക്കണം കേട്ടോ. അതിലേക്ക് നമ്മൾ പൊടിക്കാത്ത പഞ്ചസാരയാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. നാല് മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് മുക്കാൽ കപ്പ് പൊടിക്കാത്ത പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എടുക്കുന്ന ബീറ്ററിൻ്റെ ബ്ലേഡെന്ന് പറയുന്നത് നല്ല ഒട്ടും തന്നെ നനവുണ്ടായിരിക്കാൻ പാടില്ല. അങ്ങനെയുള്ള ബ്ലേഡ് വെച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. എങ്കിലും നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള cake തയ്യാറാക്കിയെടുക്കാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യം ലോ സ്പീഡിലിട്ട് ആ പഞ്ചസാരയൊക്കെ, നമ്മൾ പൊടിക്കാത്ത പഞ്ചസാരയാണ് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചസാര ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ നല്ലോണം നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുക്കണം. നല്ല ബീറ്റ് ചെയ്ത് എഗ്ഗിൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി നല്ല വൈറ്റ് കളറായിട്ട് വരും കേട്ടോ. നല്ല വൈറ്റ് കളറായിട്ട് നല്ല ഫ്ലഫി ആയിട്ട് നല്ല നല്ലതായിട്ട് പൊങ്ങി വരുന്ന സമയത്ത് നമുക്ക് ബീറ്റർ ഓഫ് ചെയ്യാമേ. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ആണ്. ഡ്രൈ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോഴത്തേക്കിന് നമുക്ക് ബേക്കിംഗ് സോഡയോ ബേക്കിംഗ് പൗഡറോ ഒന്നും തന്നെ നമ്മൾ ചേർക്കുന്നില്ല. നമ്മൾ ഒരു കപ്പ് മൈദയും അര ടീസ്പൂൺ സോൾട്ടും മാത്രം മൂന്ന് പ്രാവശ്യം അരിച്ച് മാറ്റി വെച്ചതാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു മൂന്ന് നാല് ബാച്ചസായിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. ഒരേ സൈഡിലേക്ക് മാത്രം നമ്മൾ പതുക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് ചെയ്ത് കൊടുക്കുക. കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ പതുക്കെ പതുക്കെ നമ്മൾ വേണം ഇത് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. എല്ലാം കൂടി കുത്തി ഇളക്കി അതിൻ്റെ ആ പൊങ്ങി വന്നതൊന്നും താന്നു പോകരുത്. അപ്പം cake ഹാർഡാവുകയും ചെയ്യും. അതുപോലെ cake പൊങ്ങി വരാനുള്ള സാധ്യതയൊക്കെ അങ്ങ് കുറയും. അപ്പം പതുക്കെ വേണം ഇതൊന്ന് ഫോൾഡ് ചെയ്തെടുക്കാൻ. ശരിക്കും നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ തീർച്ചയായിട്ടും പതുക്കെ സ്ലോ ആയിട്ട് വേണം ഇത് ഫോൾഡ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതെല്ലാം കൂടി നമ്മൾ മിക്സ് ആക്കിയ ശേഷം ഒരു ട്രേയിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ എയർ ബബിൾസൊക്കെ കളഞ്ഞ് ടാ നല്ലോണം ടാപ്പ് ചെയ്ത് നമ്മളിപ്പോൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ചിട്ടാണ് കേട്ടോ ബേക്ക് ചെയ്തെടുത്തത്. എന്നിട്ട് നോക്കൂ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള cake നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. നമ്മൾ ബേക്കിംഗ് പൗഡർ ഒന്നും ഉപയോഗിക്കാതെ ഇത്രയും നല്ല സോഫ്റ്റായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം ഈ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.